പട്ടാള നിയമം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് സൗത്ത് കൊറിയയുടെ പ്രസിഡന്റ് യൂൻ സുക് യൂളിനെ വൻ പോലീസ് സന്നാഹം അറസ്റ്റ് ചെയ്തു. ഒരാഴ്ചയായി തുടരുന്ന ശ്രമത്തിനൊടുവിലാണ് ഇന്ന് അറസ്റ്റ് ചെയ്യുവാൻ സാധിച്ചത്. സൗത്ത് കൊറിയയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് പ്രസിഡന്റിനെ തടവിലാക്കുന്നത്. പ്രസിഡന്റിന്റെ അധികാരം ഉപയോഗിച്ച് രാജ്യത്തെ നിയമ സംവിധാനം അസാധുവാക്കി പട്ടാള നിയമം അടിച്ചേൽപ്പിക്കാനുള്ള തീരുമാനം രാജ്യത്തിന്റെ വ്യാപക പ്രതിഷേധത്തിനും രാജ്യത്തിന് പുറത്തുനിന്നുള്ള വിമർശനങ്ങൾക്കും കാരണമായി. ഡിസംബർ മൂന്നിന് ആണ് പട്ടാള നിയമം രാജ്യത്ത് നടപ്പാക്കുന്നുവെന്ന പ്രഖ്യാപനം പ്രസിഡന്റിൽ നിന്നുണ്ടാകുന്നത്. വേഗം തന്നെ പാർലമെന്റ് സമ്മേളിക്കുകയും സാധാരണയിലധികം വോട്ടുകളോടെ പട്ടാള നിയമം അസാധുവാക്കുകയും ചെയ്തു. ഈ അവസരം മുതലെടുത്ത് പ്രതിപക്ഷ പാർട്ടികൾ പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചു. ആദ്യ തവണ ഭരണകക്ഷികൾ പ്രതിരോധം തീർത്തെങ്കിലും രണ്ടാം ശ്രമത്തിൽ പ്രതിപക്ഷം വിജയിച്ചു. ഇതേസമയം ചില കലാപങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾ പ്രസിഡന്റിനുമേൽ ചുമത്തപ്പെട്ടതിനെ തുടർന്നാണ് അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ആയിരക്കണക്കിന് അന്വേഷകരും പോലീസും അടങ്ങുന്ന സംഘം കുറച്ചു ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ വസതിയിൽ പ്രവേശിക്കുവാൻ ശ്രമിച്ചെങ്കിലും ഭരണകക്ഷി പാർട്ടി പ്രവർത്തകരും പ്രസിഡന്റിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരും അവരെ അകത്തേക്ക് പ്രവേശിക്കാതെ തടഞ്ഞിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് പോലീസ് അകത്ത് പ്രവേശിക്കുകയും വിജയകരമായി അറസ്റ്റ് പൂർത്തിയാകുകയും ചെയ്തു. രാജ്യത്തെ പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന വ്യക്തിയെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത് സൗത്ത് കൊറിയ ആകമാനം ആകാംക്ഷയോടെ നിരീക്ഷിക്കുകയാണ്.